ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിൽ തീപിടിത്തം. അടൂർ മിത്രപുരത്ത് നിന്ന് കോളനിയിലേക്ക് പോകുന്ന വഴിയിൽ പ്രവർത്തിക്കുന്ന Benz garage എന്ന വർക്ക്ഷോപ്പിൽ ആണ് അപകടമുണ്ടായത്. വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന ഗ്യാസ് ഓണാക്കി വെച്ചിട്ട് സമീപത്ത് കട്ടർ ഉപയോഗിച്ച് ഇരുമ്പ് മുറിച്ചപ്പോൾ സ്പാർക്ക് ഉണ്ടാവുകയും ഗ്യാസിന് തീപിടിക്കുകയുമായിരുന്നു. വർക്ക്ഷോപ്പിനുള്ളിലെ C C T V unit, water purifier, ഒരു കാർ എന്നിവ ഭാഗികമായി കത്തിനശിച്ചു. സ്ഥലത്തുണ്ടായിരുന്ന ജീവനക്കാർ ഉടൻ വെള്ളമൊഴിച്ച് തീ കെടുത്തിയെങ്കിലും അസറ്റിലിൻ വാതകം ചോർന്നുകൊണ്ടിരുന്നു. അടൂരിൽ നിന്ന് അഗ്നിരക്ഷസേനയെത്തി റെഗുലേറ്റർ ഓഫ് ചെയ്ത് അപകടം ഒഴിവാക്കുകയായിരുന്നു. സംഭവ സമയത്ത് പതിനഞ്ചോളം വാഹനങ്ങൾ ഇവിടെ അറ്റകുറ്റപ്പണികൾക്കായി സൂക്ഷിച്ചിരുന്നു. ഓക്സിജൻ, അസറ്റിലിൻ തുടങ്ങിയ ജ്വലന സാധ്യത വളരെ കൂടുതലുള്ള വാതകങ്ങളും പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങളും ഓയിലുകൾ, പെയിന്റ് തുടങ്ങി കത്താൻ പ്രാപ്തമായ ധാരാളം വസ്തുക്കളും സൂക്ഷിച്ചിരുന്ന ഇവിടെ യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുകളും ഉണ്ടായിരുന്നില്ല. Station officer B Vinod Kumar, senior fire and rescue officer B Santhosh Kumar, fire and rescue officer S Sreejith, B S Sujith, Shine Kumar, A Aneesh Kumar, home guard B Prakash എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Adoor.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഞാൻ അടൂരിൽ വരുന്നു. എഴുപത്തിനാല് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.